Hi, hello, നമസ്കാരം ഗൈസ്. നമ്മൾ ജോർജിയൻ ട്രിപ്പിലെ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നമ്മൾ ഫസ്റ്റിൽ വന്നിട്ടുള്ളത് ഒരു വൈനറിലാണ്. കക്കേത്തിയൻ ട്രഡീഷണൽ wine factory, ആ അങ്ങനെ എന്തോ ആണ്, കക്കേത്തിയൻ ട്രഡീഷണൽ യെസ് വൈനറി. അവിടെയാണ് നമ്മൾ വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വൈനുകൾ, അതേപോലെ ലിക്കർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ട്രൈ ചെയ്യാമെന്ന് പറയുന്നു. ആ, അതേപോലെ ഇവിടുന്ന് വൈനും കാര്യങ്ങളൊക്കെ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരും. ആ, അതിനുശേഷം നമുക്കത് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അതൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി ഇവിടെ വൈനിന് പ്രൈസും കുറവായിരിക്കും എന്നാണ് പറയുന്നത്. മീൻസ് ഇത് ഡയറക്റ്റ് ഫാക്ടറിയിൽ തന്നെ വാങ്ങാൻ പറ്റുന്നതുകൊണ്ട് തന്നെയാണ് അത് അങ്ങനെ പറയുന്നത്. അപ്പം വൈനൊക്കെ ടേസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ കുടിക്കാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇന്നത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ അടിപൊളി കാലാവസ്ഥ, ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ല, അങ്ങനെയാണ്. ഇവിടേക്ക് കയറുമ്പം തന്നെ നമുക്ക് വൈനിൻ്റെ കുറച്ച് ബാരലുകളൊക്കെ ഇങ്ങനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് കാണാം. ഇതൊക്കെ വൈൻ ബാരൽസാണ്. നമുക്ക് ഫോട്ടോയിലും ഇതിലൊക്കെ കണ്ട് പരിചയമുള്ള അതേപോലുള്ള വൈൻ ബാരലുകളാണ് ഇത്. അത് ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ, ഫ്രണ്ടിൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ വൈൻ ഷോപ്പുകളാണുള്ളത്. പിന്നെ ഇതാ ഒരു മൺ മൺ ബാരലാണെന്ന് തോന്നുന്നു. യെസ്, അപ്പം അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ടീമൊക്കെ ഇവിടെ റെഡിയാണ്. അതുപോലെ തന്നെ നമ്മളെ ടീമിലുള്ള ഒരാളെ, ഒരു കപ്പിളിൻ്റെ ആനിവേഴ്സറി ആണെന്ന്. അപ്പോൾ അവർക്ക് നമുക്ക് സർപ്രൈസ് ആയിട്ട് എന്താക്കണം, ഒരു കേക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾറെഡി നമ്മൾ വിഷ് ചെയ്ത് കഴിഞ്ഞു ബസ്സിൽ നിന്ന്. പിന്നെ അവർ അറിയാതെ നമ്മളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും അവരെ എക്സ്പ്രഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. ഒരിക്കലും പ്രതീക്ഷിക്കില്ല, കാരണം നമ്മളിങ്ങനെ ഒരു ഇതിൽ നിൽക്കുന്ന സമയത്ത് ഒരു കേക്കൊന്നും അവരൊരിക്കലും ആ, പ്രതീക്ഷിക്കില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ കൂടെ ഇന്ന് ആനിവേഴ്സറി, സെക്കൻഡ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന എന്തോ എൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ അവർ നമ്മൾ ബസ്സിൽ നിന്ന് വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ സീറ്റ്സും കാര്യങ്ങളൊക്കെ ആ, ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും വൈനറിലേക്ക് കയറാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇവിടെ ആ, നമുക്ക് വൈൻ ഷോപ്പുകളും ആ, ഇതൊക്കെ കാണാൻ പറ്റും. എല്ലാവരും ഇവിടെ അവിടേക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഹേ, നമ്മളെ കുട്ടി കുട്ടി ബ്ലോഗർ എന്താണ്? ഹേയ്,
Hello. Hi.
ഇവര് ഇവര് നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളാണ്. നമ്മളെ ട്രിപ്പിന് എപ്പോഴും എന്താ പറയുക, ഓണാക്കി നിർത്തുന്ന അല്ലെങ്കിൽ എൻജോയ് ചെയ്യുന്ന ചെയ്യാൻ ഇതാക്കുന്ന കുട്ടികളാണ്. ആ, ഇനി എന്തായാലും നമുക്ക് ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
സ്റ്റാർട്ട് ചെയ്യണ്ടേ?
ആ, സ്റ്റാർട്ട് ചെയ്തോ? ചെയ്തു, സ്റ്റാർട്ട് ചെയ്ത്.
എങ്ങനെ? Hello guys, welcome to channel. So നമ്മളിപ്പോ ഇവിടെ ടിബിലിസിയിലാണുള്ളത്. സോ ഇതാണ് നിധി, ഇതാണ് ഏർ, നിധി, ഇത് ജസാൽ, ഇത് മീ. ഓക്കെ ആയിഷ. സോ നമ്മളിപ്പോ എവിടെയാണുള്ളത്? നമ്മളിപ്പോ ഊനാലിൽ ഇങ്ങനെ ഉണ്ട്.
നമ്മളെ കുട്ടി ബ്ലോഗർ നമ്മളെ ക്യാമറയൊക്കെ വ്ലോഗ് വ്ലോഗ് ചെയ്യാൻ പോവാണ്.
സോ ഗായ്സ്,
യെസ്, അപ്പോൾ മക്കളെ, വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ആ അതെ, ആ ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട് വൈൻ കുടിക്കുമ്പോൾ. യെസ്, നമ്മൾ വൈൻ ഫാക്ടറിയിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വൈൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്തായാലും കയറാം. ഓക്കെ, അപ്പോൾ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ ആർക്കെങ്കിലും ട്രൈ ചെയ്യാനുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു ഗ്ലാസ് എടുത്തതിന് ശേഷം വരാം. അപ്പോൾ ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ, ടേസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇവിടുന്ന് ഓരോ ഗ്ലാസ്സുകൾ എടുക്കാം, പിന്നെ ട്രൈ ചെയ്യാം. അപ്പോൾ വൈൻ ആ ഇതാ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ എന്താ ഗ്ലാസ് എടുത്ത് ഗ്ലാസ് എടുത്ത് ഇറങ്ങിക്ക് വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. വൈനല്ലേ, നോ ഇഷ്യൂ. അപ്പോൾ അതേപോലെ നമ്മളെ ബാക്കിൽ ഇതാ ഒരുപാട് ആളുകളുണ്ട്, വരുന്നുണ്ട്, ഗ്ലാസ്സൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഇനിതാ ഇവിടെ ഫുള്ളായിട്ട് wine.
Not drinking because they think that we adding alcohol. Okay, it's not true. So when it's happening a fermentation process, grape has own yeast and own alcohol.
അപ്പോൾ ഇത് അടുത്തൊരു വൈൻ ആണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, അതൊരു ഒരു ഒരു wine.
Exactly, we call it a black wine. Yeah.
What is called black wine?
Black one.
Okay,
So I don't worry, I will uh,
how it is?
It's got little salt, little salt, little sweet.
Same as normal wine?
Yeah, normal one. But this is much more fresh.
drink one of the popular, okay?
നമുക്ക് വൈൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് കുടിക്കുന്ന ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കുക, അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
Kindzmarauli. Kindzmarauli is also the village name. Actually, it's like your blood, okay? Every people should drink a small amount, not one liter. <laughs> Small amount of red wine during the dinner time, because it's good for your metabolism, for your blood pressure, for your heart, okay? So
No, it's not color change. It's basically the black grapes.
Okay, Give me give me one minute.
We when we have a harvesting.
ഇപ്പോൾ ഇവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു വൈൻ ടിയേഴ്സ് ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഈ ടിയേഴ്സ് കണ്ടോ, ഇത് അത്രയും ഫ്രഷ് വൈനാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ അതേപോലെ ഈ റെഡ് വൈന് മെറ്റബോളിസത്തിനും പിന്നെ അതേപോലെ എന്താണ് ബ്ലഡ് പ്രഷറിനൊക്കെ നല്ലതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, നമ്മളെന്തായാലും ട്രൈ ചെയ്യുന്നില്ല, കുടിക്കുന്ന ആളുകളോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക അവരെങ്ങനെയൊക്കെയാണ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. മറ്റൊരു കാര്യം അതാ മറ്റൊരു കാര്യം അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഗുഡ് വൈൻ എന്താ എന്താ പറഞ്ഞത്, ഭാര്യയേക്കാൾ നല്ല, ബെറ്റർ ദാൻ വൈഫ് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതെന്തായാലും ഓക്കെ, എനിവേ അതെന്തെങ്കിലും ആവട്ടെ. പിന്നെ എന്തായാലും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയി നമുക്ക് ഇവിടെ വരാൻ പറ്റിയതും ഇങ്ങനെ കാണാൻ പറ്റിയതൊക്കെ ആയിട്ടുള്ളത്. എന്തായാലും വൈൻ കുടിച്ച് ആനിവേഴ്സറി ആഘോഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം തന്നെ wine factory ഒക്കെ വിസിറ്റ് ചെയ്യാൻ പറ്റിയത്.
So this is a ten years old Georgian brandy, so called Old Kakheti. We have a one difference if you compare our brandy to French. This brandy, when it goes in age, becoming much more smooth, okay? But the French, more age, more strong.
പിന്നെ ഇവർക്ക് വൈൻ എന്ന് പറയുന്നത് വളരെ പിന്നെ എന്താ പറയുക, നോർമലായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മളെപ്പോലെ അല്ലല്ലോ. അപ്പോൾ പിന്നെ വൈൻ അത്രയും ഇമ്പോർട്ടൻസ് ഉള്ള ഒരു രാജ്യമാണ്. വേൾഡിലെ ഏറ്റവും നല്ല വൈൻ കിട്ടുന്ന രാജ്യങ്ങളിൽ ഒന്ന് Georgia പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതാണ് നമുക്കിപ്പം കാണാൻ പറ്റിയത്. എന്തായാലും ഇങ്ങനൊരു ഒരു വൈനറി കാണാൻ പറ്റി. അതൊക്കെ എന്താണ് ആ Georgia യിൽ മാത്രം വന്നാൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എനിവേ, അപ്പോൾ വൈൻ അവിടുന്ന് ടേസ്റ്റ് ചെയ്തു. ഇനിയിപ്പം ടേസ്റ്റ് ചെയ്തതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇഷ്ടപ്പെട്ട ഐറ്റംസ് ഇവിടുന്ന് വാങ്ങാനുള്ളൊരു ഓപ്ഷനും കൂടെ ഇവിടെ ഉണ്ട്. കമ്പാരിറ്റീവ്ലി ഇവിടെ പ്രൈസ് കുറവായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, നമ്മൾ വൈനെ പ്രൊമോട്ട് ചെയ്യല്ല, കുടിക്കുന്ന ആളുകൾക്ക്, താല്പര്യമുള്ള ആളുകൾക്ക് മാത്രമാണിത് വാങ്ങാൻ പറ്റുന്നത്. ട്രൈ ചെയ്തിട്ടുള്ള വൈനുകൾ ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഓ, ഈ വൈനൊക്കെ നോക്കിയേ, എമ്മാതിരി ബോട്ടിലതൊക്കെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിൽവർ മെഡൽ. ആ ഓക്കെ, സിൽവർ മെഡൽ കിട്ടിയിട്ടുള്ള ആ വൈനാണിത്. ഓക്കെ, ഇത് എനിക്ക് തോന്നുന്നു എത്ര ലിറ്ററാണ്? ആ പന്ത്രണ്ട് ലിറ്റർ. ഇത് പന്ത്രണ്ട് ലിറ്ററിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത് ഒൻപത് ലിറ്ററിൻ്റെ ബോട്ടിലാണ്. ലിമിറ്റഡ് ഇതെന്താണ്? ഓക്കെ, അങ്ങനെ ഒരുപാട് വൈനുകൾ ഇവിടെ അവൈലബിൾ ആണ്. നമ്മളവിടെ ടേസ്റ്റ് ചെയ്തിട്ടുള്ള ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുള്ള വൈനുകൾ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നമുക്ക് അവിടെ കാണിച്ചു തന്നിട്ടുള്ള ചാച്ച, ന്യൂ ചാച്ചാണ് ഇതൊക്കെ.
Price forty two, forty three, forty three ഒക്കെയാണ്. ഇവിടെ ദാ ഒരു ഹണി കോം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹണി ആണെന്ന് തോന്നുന്നു, എന്താണ് കാര്യം എന്നുള്ളത് അറിയില്ല. ഹണി ആണെന്ന് തോന്നുന്നത്. ഓക്കെ, അത് പ്യുവർ ഹണി എന്നൊക്കെ ഉണ്ടാക്കുന്ന ചാച്ച അല്ലേ? ചാച്ച അല്ലേ പ്യുവർ ഹണി എന്ന് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ അല്ലേ? ആ അല്ല, അതും ഹണി എന്നുള്ള സംഭവം അല്ലേ? യെസ്, ഈ ചാച്ച എന്നുള്ളത് ഹണിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നതാണ്. ആ യെസ്, ഇവിടെ തന്നെ അത് ഉണ്ട്. പക്ഷേ ഇത് പ്യുവർ ആൽക്കഹോൾ ലിക്വറാണ്, ലിക്കറാണ് സംഭവം. ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് ആൽക്കഹോൾ ഇതിലുണ്ട്. എക്സ്ട്രാ പ്രീമിയം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഒരിക്കൽ കൂടെ പറയാണ്, നമ്മൾ വൈനെ അല്ലെങ്കിൽ ആൽക്കഹോളിനെ പ്രൊമോട്ട് ചെയ്യല്ല. ജസ്റ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പിന്നെ കാഴ്ചകളൊക്കെ കാണാം. വാങ്ങേണ്ട ആളുകൾക്ക് മാത്രം വാങ്ങാം, ട്രൈ ചെയ്യാം. നമ്മളിപ്പോൾ ഈ ചർച്ചിൻ്റെ ഉള്ളിൽ കയറി ഇറങ്ങിയതാണ്. അതിൽ കൂടുതൽ ഫോട്ടോസും വീഡിയോസൊന്നും നമുക്ക് ഷോർട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം അത് എന്താ പറയുക, വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല എന്നുള്ളത്. എന്നാലും നമുക്ക് ആവശ്യമുള്ള വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. കൂടുതൽ എടുക്കുന്നത് ശരിയല്ലല്ലോ. ഈ ഒരു ചർച്ച് എന്താ പറയുക, വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ചർച്ച് തന്നെയാണ്. കാരണം Georgia യിൽ ഈ നമ്മളെ ക്രിസ്ത്യാനിറ്റി സ്പ്രെഡ് ചെയ്യുന്നതിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഒരു സ്പ്രെഡ് സ്പ്രെഡ് ചെയ്യുന്നതിൽ ഒരുപാട് ഇമ്പോർട്ടൻസ് ഉള്ളൊരു ചർച്ചായിരുന്നു എന്നുള്ളതാണ് നമ്മളെ ഗൈഡ് പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരുപാട് ചരിത്രം ചരിത്രങ്ങളൊന്നും നമ്മൾ കൂടുതൽ പറഞ്ഞ് എന്താ പറയുക, അത് ഒരു ഇതാവുന്നില്ല. പക്ഷേ എന്തായാലും ഇവിടെ വന്ന് ഒരു ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഒരു ഒരു പീസ്ഫുൾ ഒരു സംഭവമാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. ഓരോ മതത്തിനും ഓരോ അതിൻ്റേതായ ഒരു ഒരിതുണ്ടല്ലോ, അപ്പോൾ അത് നമുക്കത് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആളുകളൊക്കെ ഇവിടുന്ന് നല്ല നല്ല ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളിപ്പം ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്തായാലും നല്ലൊരു സ്പോട്ട്, നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഒരു ഒരു സ്പോട്ടാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. ആ ടൈപ്പ് ഓഫ് ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്, കണ്ടോ? ആ ടൈപ്പ് ഓഫ് ഒരു വ്യൂ ആണ് ഇവിടെ ഉള്ളത്. കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. കയറാന്ന് പറഞ്ഞല്ലേ ഓരോ ഒരുമാതിരി കയറ്റായി ഇത്. വയ്യ മോനെ വയ്യ. നമ്മളിപ്പോൾ ഇത്രയും നേരം നടന്ന് കയറിയത് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. ഓക്കെ, എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇന്ത്യൻ ഫുഡാണ് ലഞ്ചിന് കഴിച്ചത്, ഇന്ന് ജോർജിയനാണ്. എങ്ങനെയുണ്ട് ഇവരോട് തന്നെ അഭിപ്രായം? കറി എങ്ങനെയുണ്ട്? നാട്ടിലെ ബീഫ് കറി എന്നൊക്കെ പറയുന്നുണ്ട്, ആണോ ശരിക്കും? നിങ്ങൾ ഒരു കറി മാത്രമേ ഓർഡർ ചെയ്തിട്ടുള്ളൂ? ആ ഓക്കെ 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 യെസ്. ഇവിടെ പിക്കിൾസ് ഒക്കെ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് വന്നിട്ടില്ല, അവർക്കാണ് ഫസ്റ്റ്. ഇന്നലെയും അവർ തന്നെ ഫസ്റ്റ്. അതെന്താ നിങ്ങൾക്ക് മാത്രം ഫസ്റ്റ് കിട്ടുന്നത്?
വേഗം കിട്ടുന്ന നോക്കി ഓർഡർ ചെയ്യുന്നല്ലേ, പക്ഷെ നമ്മളങ്ങനല്ല. ഓക്കെ, കഴിക്കൂ, എൻജോയ് ചെയ്യൂ. ഇതെന്താ സം ഈ ഇതൊരു ഇതൊരു സലാഡ് പോലത്തെ ഒരു സംഭവമാണ്, പക്ഷേ പൂവ് എന്തൊരു പൂവ് പോലെ ഉണ്ട്. എന്തായാലും കഴിച്ചു നോക്കല്ലേ. എന്തോ ഒരു വലിയ വികാരമൊന്നുമില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു നമ്മളെ കൂടെയുള്ള രണ്ട് പേരെ ഒരു സർപ്രൈസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഈ കേക്ക് കാണുമ്പോൾ കുറച്ച് ഹെവിയാണ് കേട്ടോ, സംഭവം ഭയങ്കര ഹെവി ആയിപ്പോയി. പക്ഷെ നിങ്ങളിത് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും അല്ലേ? കണ്ടിട്ടുണ്ടാവല്ലോ, കണ്ടില്ല? ആ Okay okay.
പേര് കണ്ടില്ല.
Oh, thank you so much for the wonderful surprise. അല്ലേ നിങ്ങൾ പറയണേ ഞാൻ പറയാം. Thank you thank you so much for the wonderful surprise.
അത് എക്സ്പെക്ട് ചെയ്തില്ല, ഞാൻ കണ്ടില്ല.
ഇല്ല ചെയ്യില്ല, പക്ഷെ നിങ്ങളത് കണ്ടോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കയറി വരുന്ന സ്- ആ യെസ് യെസ്. അപ്പോൾ നമ്മളിവിടുന്ന് ഫുഡ് കഴിച്ചിറങ്ങി ഇതേപോലുള്ള മൂന്ന് വണ്ടിയിൽ സിഗ്നാഗി കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആ, ഒരാൾക്ക് പെർ ഹെഡ് തേർട്ടി ജെല്ലാണ്, അതായത് ജോർജിയൻ ലാറി, ജെൽ എന്നാണ് പറയുക, G E L, Georgian lari. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ചാർജ് വരുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത്തി മൂന്ന് പേരുള്ളത് കൊണ്ട് തന്നെ മൂന്നെണ്ണമായിട്ട് നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. സോ നമ്മളിത് അവിടുന്ന് താഴത്തുനിന്ന് ഈ ഒരു ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറി ഇവിടെ നിന്നുള്ളൊരു ഒരു വ്യൂ ആണിത്. ഓ, ക്യാമറയിൽ എത്രത്തോളം ഇത് ക്ലിയർ ആണെന്നുള്ളത് അറിയില്ല കേട്ടോ, പക്ഷേ എന്താ പറയുക, it's amazing. ഇതൊക്കെ ഇവിടെ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം, അതാണ് എനിക്ക് പറയാനുള്ളത്. ക്യാമറയിൽ കാണുമ്പം അതിൻ്റേതായൊരു ഒരു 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 കുറവ് എന്തായാലും ഉണ്ടാവുമല്ലോ, സ്വാഭാവികമല്ലേ, സാധാരണ അല്ലേ. പക്ഷേ പക്ഷേ
Mummy this side, mummy this side.
ഇത് പൊളിയാണ്. കാഴ്ചകൾക്ക് പോകുന്നുണ്ടെന്നുള്ളതൊന്ന് നോക്കട്ടെ.
Period.
Because it's in the center, many invasions tried to, uh, on the invasions time, tried enemies to read the paintings, the icons of
ഇപ്പം രാത്രിയാണ് ടൈം. നമ്മളിപ്പം ഒരാളെ കാണാൻ വേണ്ടി പോവാണ്. ഒരാളല്ല, കുറച്ച് ആളുകളെ കാണാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെയുള്ള നമ്മൾ ഉദ്ദേശിച്ച ആളടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഖത്തറിന്ന് സ്ഥിരമായിട്ട് കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മുഖങ്ങളാണിത്.
അതെ,
പക്ഷെ ഇവരെ പ്രത്യേകിച്ച് ഇവരെ ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട
അതെന്താ അത് പറയുമ്പോ ഒരു വിഷമം.
മുഖങ്ങൾ കാണുന്നില്ലല്ലോ, ശബ്ദം മാത്രമല്ലേ ഞങ്ങളെ കേൾക്കുന്നുള്ളൂ.
ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മൾ നമ്മൾ കാണുന്ന സ്ഥലമാണ് പ്രത്യേകത. നമ്മൾ ദോഹയിൽ നിന്ന് ഇതേപോലെ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ഇനി നമുക്ക് ജോർജിയെന്ന് ആ ജോർജിയെന്ന് കാണാം എന്നുള്ളത്.
ഇവിടുന്ന് ടിബിലിസിന്ന്
യെസ്, നമ്മളിപ്പോ ജോർജിയയിലാണ്.
ഇവിടെ നിന്ന് നമ്മള് ഫോട്ടോ എടുക്കാൻ പോവാണ്.
ആ ഇനി ഇതിനെ പറ്റി രണ്ട് തള്ളിക്കോളൂ.
ഇവൻ സൂപ്പറാണ്, സുന്ദരനും സുമുഖനും സുശീലും.
അതായത് ആ,
മതിയോടാ, ഇത്ര മതിയോടാ.
ആ അടുത്ത് തള്ളിക്കോ.
അതെ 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 ഞങ്ങള് അതെ നമ്മളൊരു ടീമൊക്കെ ആയിട്ട് ഇവിടെ ആ, ജോർജിയയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അർമേനിയയിൽ നിന്ന് നേരെ ജോർജിയയിലേക്ക് ഞങ്ങൾ എത്തിയത്. അപ്പോഴാണ് നമ്മുടെ സലീം പുക്കോടിന്റെ നേതൃത്വത്തിൽ കുറേയധികം ടീമുമായിട്ട് നമ്മൾ ജോർജിയയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ചധികം പേരുണ്ട് കേട്ടോ.
ആ യെസ് യെസ്
ഞങ്ങളൊന്ന് പുറത്ത്
ഞങ്ങൾ കുറച്ചു പേരെ ഇപ്പൊ ഇവിടെ ഉള്ളൂ.
ആ ബാക്കിയുള്ള ആളുകളൊക്കെ ഹോട്ടലിലേക്ക് പോയിട്ടുണ്ട്.
ഇപ്പൊ കുറച്ച് പേരേ ഉള്ളു. അതെ അതെ.
ഓക്കെ,
അപ്പൊ ദേ അതാണ് അവിടെ വെച്ച് പറഞ്ഞ് നമുക്ക് എന്തായാലും ഇവിടെ വെച്ച് കണ്ടുമുട്ടണം. അങ്ങനെ കണ്ടുമുട്ടി ഞങ്ങള്.
യെസ്,
അവിടെ വെച്ച് പോലും നമ്മൾ ഇത്രയും കണ്ടുമുട്ടാറില്ല.
അത്
അത് വെറുതെ ഇതിൽ കൂടുതൽ കാണാറുണ്ട്.
ഇവിടെ വരെ വരേണ്ടി വന്നു ഇവനൊന്ന് കാണാൻ വേണ്ടിട്ട്.
ആ
അപ്പൊ എന്തായാലും tbilisi അടിച്ചു പൊളിക്കൂ എല്ലാരും. Come to Tbilisi ഹബീബി.
അപ്പൊ നമുക്ക് ആ ഫോട്ടോ എടുത്താലോ ഇനി?
യെസ്, ആ പറഞ്ഞ ആ ഫോട്ടോ എടുക്കാം.
അവിടുന്ന് ഖത്തർ എന്നുള്ള ഫോട്ടോ കഴിഞ്ഞു. ഇനി ഇവിടെ ഇങ്ങ് Tbilisi.
Tbilisi.